ഓ, ഈ samovar tea കുടിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലത്തെ ഒരു ഫീലിലേക്ക് എത്തുന്നത്. നാട്ടിലത്തെ ഒരു നാടൻ ചായയുടെ ടേസ്റ്റ്. ഇവിടെ നമ്മൾ samovar tea എന്നാണ് പറയുന്നത് ഇതിനെ. ഇത് കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു വല്ലാത്തൊരു ഫീലാണ്. നിനക്കെന്താ തോന്നുന്നത് അതിനെ കുറിച്ചിട്ട്?
ചായ എന്ന് പറയുമ്പോൾ മലയാളിക്ക് എന്തായാലും എന്താ പറയുക, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വികാരമാണല്ലോ. എസ്പെഷ്യലി ഫ്രണ്ട്സായിട്ടിരുന്ന് ചൊറ പറയുക, അതേപോലെ അതിൻ്റെ കൂടെ മലബാർ, നമ്മുടെ മലബാർ സൈഡിലേക്കൊക്കെ വരുമ്പോൾ എന്തായാലും കടികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് പരിപ്പ് വട, ഉഴുന്നുവട. ഇതിൻ്റെ കൂടെ പറ്റണ എല്ലാ സാധനങ്ങളും നമ്മളടിച്ച് കയറ്റും. അതിൻ്റെ കൂടെ ഇരുന്നിട്ട് നാലാൾക്കാരെ കുറിച്ചിട്ട് കുറ്റം പറയാന്ന് പറയണത് ഒരു സുഖമുള്ളൊരു കാര്യമല്ലേ. അടുത്ത ആളെന്താണെന്ന് പറയും.
ഞാൻ പറഞ്ഞു.
ചായ പഴം പറ്റി പറയും, ചായ പറ്റി പറയും.
ചായ കുറിച്ച് ഗിരിജമ്മക്ക് എന്താ പറയാ?
ചായ നല്ല ചായയാണ്.
ചായ നല്ല ചായ.
എനിക്കിഷ്ടപ്പെട്ട ചായ. മധുരക്കുറവാന്നേ ഉള്ളൂ.
അത് മധുര കുറവാ.
മധുരം കുറവാ. അയ്യോ, അപ്പൊ ചായ മാറിപ്പോയല്ലോ ഗൈസ്. ഗിരിജമ്മയുടെ ചായ മാറിയിരിക്കുകയാണ് ഗൈസ്.
നമുക്ക് മധുരം കൂടിയുള്ള ചായയാണ് വേണ്ടത്.
അതെ, ആരോ മധുരം കൂടിയിട്ടുണ്ട്.
ആരുടെയാ മധുരക്കുറവ്? ആരുടെയാ മധുരക്കുറവ് പറയും.
അതെ, ഇപ്പൊ പറഞ്ഞ പോലെ ചായ കുടിക്കുമ്പോഴാണ് പല തലവേദനകളും പോണത്. അതെ,
അത് നിന്റെ ഉദ്ദേശം.
പല പല തലവേദന മറക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ചായ.
പല തലവേദന വരുകയും ചെയ്യും.
അതെ, എന്താ നിന്റെ അഭിപ്രായം?
ചില തലവേദനകൾ മറക്കാൻ പറ്റാത്തതും ചായ ഉള്ളത് കൊണ്ടാണ്.
ചില തലവേദനകൾ ഓർമ്മിപ്പിക്കുന്നത് ഈ ചായയാണ്.
ഓർമ്മിപ്പിക്ക ഈ ചായ അതാണ്. പിന്നെ ലിൻഡോ സംസാരിക്കും.
ചായയുടെ കൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ എന്താണ്?
അതായത് നമുക്ക് ചായ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വികാരമാണ്. നമ്മൾ ചായ കൂടിയുള്ള ഈ പറഞ്ഞ മാതിരി ഈ കടിയും കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ അത് ഡിഫറെൻ്റ് ആണ്. എല്ലാം ഒരു നൈസ് മെമ്മറീസാണ്. ഈ മെമ്മറീസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ മെമ്മറീസ് ആയിരിക്കും. ഇപ്പം എക്സ്പെഷ്യലി UAE എല്ലാവരും ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ മലയാളി എല്ലാവരും പോയിട്ട് ഇപ്പോൾ ഒരു samovar tea എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു സംഭവമാണ് ഇത്. കാരണം അവർക്ക് ആ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നമുക്ക് നാട്ടിൽ നമ്മൾ ചിലപ്പോൾ ഇതുപോലെ പോയി ചായ കുടിക്കാൻ ചാൻസ് കുറവാണ്. ഇപ്പോൾ നാട്ടിലും വന്നു തുടങ്ങി എനിക്ക് തോന്നുന്നത് ഇതുപോലുള്ള പരിപാടികളെല്ലാം. കറക്റ്റല്ല?
അതേപോലെ ചായയുടെ കൂടെ കോമ്പിനേഷൻസ് ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ കോമ്പിനേഷൻസ് ഇഷ്ടം. അതായത് അപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ പപ്സ്. പപ്സ് വിത്ത് ചായയാണ് എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ. നിൻ്റെ കോമ്പിനേഷൻ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചായയുടെ കോമ്പിനേഷൻ?
എനിക്കെല്ലാം പോവും.
മോളൊന്നും പറഞ്ഞില്ല.
എനിക്കെല്ലാം പോവും. ഇതേ കണ്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ടെന്ന്.
അല്ല, ഗിരിജമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചായയുടെ കൂടെ
ഏറ്റവും ഇഷ്ടം
പലഹാരം.
ഉഴുന്നുവട. വേറെ ഒന്നും ഇല്ല.
സന്ദീപിന്റെ ഫേവറേറ്റ് ഞാനാണ്.
അതാണ് ഞാനത് പറയാൻ
ചായ കുടിക്കുന്നു, ഒരു കടി അടിക്കുന്നു.
അതെ.
ചായയോട് ഫേവറേറ്റ് എന്താ വെച്ചാൽ പറഞ്ഞു.
ചായയുടെ കൂടെ പറഞ്ഞേ.
അതെ, ഇഷ്ടപ്പെട്ട കടി എന്ന് പറയുമ്പോൾ എന്ത് കടിയാണ്?
നിങ്ങളുടെ മലബാർ സൈഡിൽ കുറെ കടി, ഉന്നക്കായ,
ആ.
അതെ.
പലതരം കടികളുണ്ട്.
അതെ, പക്ഷെ എനിക്ക് എല്ലാവരും കഴിക്കുന്ന പോലെ പരിപ്പോട ഇഷ്ടം. പരിപ്പോട ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇന്ന് ഞാൻ വാങ്ങിച്ചത് പഴംപൊരിയാണ്. പരിപ്പോട ആകെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, കഴിച്ചിരുന്നു അല്ലേ അത്?
ആ രണ്ടെണ്ണം ഇവര് വാങ്ങി.
അതെ, അത് വേറെ ആരോ ചൂട്ടി.
വർണ്ണിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫേവറേറ്റ് ചായ.
എനിക്ക് എന്തും പോവും. ഇവള് പറഞ്ഞ പോലെ ഏത് കടിയും ഞാൻ ചായയുടെ കൂടെ കഴിക്കുന്നതാണ്. തലശ്ശേരി സ്റ്റൈലിലെ എന്ത് സാധനവും, തലശ്ശേരി കിട്ടുന്നത് എന്തും ഞാൻ കഴിക്കും.
അപ്പോൾ ഓക്കെ ഗൈസ്.